മലേഷ്യയിലെ പുതിയ വിശേഷങ്ങളുമായി ഇതാ ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. മലേഷ്യയിലെ സ്ട്രീറ്റ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഉള്ളത് പറയാം, വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ കിട്ടുന്നത്. അതേപോലെ അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ മലേഷ്യയിലെ കോലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരട്ട കെട്ടിടങ്ങളിലൊന്നാണ് പെട്രോനാസ് ഇരട്ട ഗോപുരങ്ങൾ. That means twin tower. Yes, ആകാശത്തെ ചുംബിക്കുന്ന രീതിക്കാണത് നിൽക്കുന്നതല്ല, ചുംബിക്കുന്ന രീതിക്കല്ല, ചുംബിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരമാണ്. എനിക്ക് ഇവിടുത്തെ ഹൈലൈറ്റായി തോന്നിയത് ഇവിടുത്തെ ബിൽഡിങ്സ് ആണ്. ആക്ച്വലി ഇത് ബിൽഡിങ്സ് കാണുമ്പോൾ തന്നെ എന്താ സെവൻ സ്റ്റാർ ആണോ, ഇത് എയ്റ്റ് സ്റ്റാർ ആണോ, ഈ ടെൻ സ്റ്റാറൊക്കെ വന്നോന്ന് എനിക്കറിയില്ല. വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത്രേ ഉയരത്തിലാണത് നിൽക്കുന്നത് തന്നെ. അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും ഞാനിത് കണ്ടപ്പോഴേ ഇത് ബാങ്കാണെന്ന് ആദ്യം വിശ്വസിച്ചില്ല. ഞാൻ എന്തോ വേറെ എന്തോ സംഭവം എന്ന് വിചാരിച്ചേ. പക്ഷെ ശരിക്കും അത് ബാങ്കാണ്. അതിൻ്റെ കളേഴ്സ് കണ്ടോ, ലൈറ്റ്സ് കണ്ടോ. ശരിക്കും ഇത് വിസിറ്റ് ചെയ്യണമെങ്കിൽ നൈറ്റ് തന്നെ പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ടില്ലേ, ഉയരങ്ങളിൽ ഉയരം. ഉഫ്, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. എന്തായാലും ഞങ്ങൾ വീഡിയോസ് എടുത്തു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ മകൻ എവിടെ മുങ്ങിയെന്ന് ഞങ്ങൾക്കറിയില്ല. മുങ്ങി, പക്ഷെ അവസാനം അവനെ കിട്ടി. എന്തായാലും നമുക്ക് അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വരും വരെ it's me Nithika. Bye.